ആരോ പുലാസാൻ പഴം യൂട്യൂബിൽ കഴിക്കുന്ന കണ്ടതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ കയറി വരുന്ന വീഡിയോസ് ഈ ഒരു പുലാസാൻ പഴം കഴിച്ചിട്ടില്ല എന്ന് ടാനിയോട് പറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ആൾ എനിക്കത് കൊണ്ടുവന്ന് തന്നു.
ഞാൻ ഈ
ഇതാണ് ടാനിയ. ടാനിയ നമ്മുടെ ഒരു ബ്രൈഡ് ടു ബി ആണ്. ആളുടെ കല്യാണം സെപ്റ്റംബറിലാണ് കേട്ടോ. ഇനിയാണ് ടേസ്റ്റ് ചെയ്യൽ മഹാമഹ.
How is it? പറയൂ.
റംബൂട്ടാൻ പോലെ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറയണത്. എനിക്ക് ആ ടേസ്റ്റും അതുപോലെ തന്നെയാണ് തോന്നിയത്. ലുക്സ് അതുപോലെ തന്നെയല്ല, പക്ഷെ കുറച്ച് കട്ടിയുണ്ട് അതിന്റെ തൊണ്ടിനെല്ലാം. ഓക്കെ, പിന്നെ എനിക്ക് അതിനകത്ത് നിന്ന് ഊസ് ഔട്ട് ചെയ്ത് വരുന്ന വെള്ളം, നമ്മളിത് പൊട്ടിച്ച് കഴിയുമ്പോൾ ആ തൊണ്ടിന്റെ അകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അത് കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റംബൂട്ടാനിൽ അത് എനിക്ക് കിട്ടാറുണ്ട്. പുലാസാൻ പഴത്തിലും അങ്ങനെ കിട്ടി കേട്ടോ. അതുകൊണ്ട് അതെനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം പഴുത്ത് കഴിയുമ്പോൾ ആ തൊണ്ടിന് കുറച്ച് ബ്രൗണിഷ് കളർ കയറി വരും. അതുകൊണ്ട് തന്നെ നല്ല മധുരമായിരിക്കും കേട്ടോ. പിന്നെ ഇത് കഴിച്ചുകൊണ്ടിരുന്ന ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്റെ ജോലൈൻ വല്ലാത്ത ജോലൈനാവുന്നു. നോക്കൂ, ഭയങ്കരമായിട്ട് ഡിഫൈൻഡ് ആവുന്നു. എനിക്ക് കണ്ടിട്ട്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പുലാസാൻ പഴം ഒന്ന് കഴിച്ചിരിക്കുകയാണ് ഗായ്സ്. നിങ്ങളാരും ഇതുവരെ പുലാസാൻ പഴം കഴിച്ചിട്ടില്ലെങ്കിൽ വേഗം പോയിട്ട് കഴിക്കുക. Okay, I see you in my next video. Till then, bye.